Fensa, എന്താണ് ഈ ഘട്ടത്തിൽ സർക്കാരിനോട് പറയാനുള്ളത്?
എനിക്ക് ഏറ്റവും വലിയൊരു ഭയങ്കര വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്, എനിക്ക് നല്ല റാങ്ക് പ്രതീക്ഷിച്ചിട്ടാണ് ഫസ്റ്റ് റാങ്ക് നല്ല 1800 സംതിങ് എനിക്ക് ഫസ്റ്റ് റാങ്ക് വന്നിട്ടുണ്ടായിരുന്നു, ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് മാറിയിട്ട് വന്നത് 3005-ലേക്കാണ്. നല്ല 1300 1200 അത്രത്തോളം റാങ്ക് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഞാൻ ആകെ ഡൗൺ ആയിരുന്നു, ഇന്നലെ മുതൽ ഫുള്ള് ഡൗൺ ആണ്. എത്രയോ ഇഷ്ടപ്പെട്ട സീറ്റിലൊക്കെ ഇഷ്ടപ്പെട്ട കോഴ്സ് ഞാൻ എടുക്കാൻ താല്പര്യപ്പെട്ടോട് നിന്ന് ആ കോഴ്സുകളൊന്നും കിട്ടാതായി, ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയത്. ഇനിയിപ്പോൾ ഞാൻ ആഗ്രഹിച്ച കോഴ്സുകളൊന്നും കിട്ടുന്നില്ല, ആകെ ഇതായിക്കണം. കഴിഞ്ഞ വർഷം ഇതേപോലെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് നിന്നിരുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ സ്റ്റാൻഡേർഡൈസേഷൻ കാരണം എനിക്ക് 27 മാർക്സ് പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 4000 സംതിങ് ആയിരുന്നു എൻ്റെ റാങ്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ നല്ല കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായതുകൊണ്ട് കൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് എനിക്ക് ഇനി പിടിച്ചെടുക്കാൻ കഴിയും, നല്ല രീതിയിൽ പിടിച്ചെടുക്കാൻ കഴിയുന്നുള്ള ഉറപ്പുണ്ടായതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റിന് പോയത്. റിപ്പീറ്റിന് പോയിട്ടും കിട്ടിയ അവസ്ഥ ഇതാണ്. എനിക്കിപ്പം പെർസെൻറ്റേജ് സ്കോർ പറയാൻ 97.4 ആണ് എൻ്റെ പെർസെൻറ്റേജ് സ്കോർ വരുന്നത്. അതിന് നല്ല റാങ്ക് പ്രതീക്ഷിച്ച് ഉറപ്പാണ് 2K something rank പ്രതീക്ഷിച്ച് നിന്നിട്ടുണ്ടെങ്കിലും കൂടി ഞാൻ ഹാപ്പി ആയിരുന്നു 1800 കണ്ടപ്പോൾ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇപ്പോൾ കോടതി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം എൻ്റെ റാങ്ക് നേരെ പോയത് 3005-ലോട്ടാണ്. ആരോടെ ഞങ്ങൾ ഈ വിഷമം പറയേണ്ടതെന്ന് അറിയണില്ല.
Fensa സ്റ്റേറ്റ് സിലബസിൽ നിന്നാണല്ലേ?
ഇത്രയും കഷ്ടപ്പെട്ട്. അതെ, സ്റ്റേറ്റ് സിലബസിൽ നിന്നാണ്
പക്ഷേ ഇപ്പോൾ ഈ പരീക്ഷയ്ക്ക് മുൻപുള്ള, നോക്കൂ, പരീക്ഷയ്ക്ക് ശേഷം പ്രോസ്പെക്ടസ് മാറ്റി എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഒരു പരാതിയായി ഉയർന്നിരിക്കുന്നത്.
ഞങ്ങൾക്ക് 27 മാർക്സ് റിഡക്ഷനാണ് റിപ്പീറ്റേഴ്സിന് വന്നിട്ടുള്ളത്.
അപ്പോൾ പരീക്ഷയ്ക്ക് ശേഷം പ്രോസ്പെക്ടസ് മാറ്റുമെന്നുള്ളത് നിങ്ങൾക്കും അറിയാമായിരുന്നില്ല.
അതെ അതെ
പരീക്ഷയ്ക്ക് മുൻപുള്ള സംവിധാനം എന്താണോ അതാണല്ലോ ഇപ്പോൾ പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ ശരിയാണ്.
അപ്പോൾ ആ പരാതിപ്പെടുന്നതിൽ എത്രത്തോളം സാങ്കേതികമായി എത്രത്തോളം നിൽക്കുന്നതാണ്?
അതെ ശരിയാണ്. ഒരു പരീക്ഷ നടന്നതിന് ശേഷം പ്രോസ്പെക്ട് മാറ്റുക എന്നുള്ളത് ഭയങ്കര തെറ്റാണ്. കാരണം നമ്മൾ ആ ഒരു പ്രോസ്പെക്ടസിൽ എന്താ പറഞ്ഞിട്ടില്ല ആ രീതിയിലാണ് നമ്മൾ പഠിക്കുന്ന ടൈം ടേബിളും എന്തും കൊണ്ടുപോവുക. ഇപ്പം 50:50 ആണ് മാർക്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 50:50 ആണ്. നമ്മളിപ്പോൾ കീമിൻ്റെ ഇത്ര മാർക്ക് ഇത്ര സ്കോറാണ് വരുത്തിയിട്ടുണ്ടെങ്കിൽ +2 മാർക്ക് ഇത്ര ഉണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെ നമുക്ക് കറക്റ്റായി കിട്ടാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മൾ ഓരോന്നും പ്ലാൻ ചെയ്ത് നമ്മൾ പഠിക്കാൻ നിൽക്കുക. ഇതിപ്പോൾ എല്ലാം തെറ്റിപ്പോയത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ സർക്കാർ കാണിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ ആ ഇറക്കി നല്ലൊരു സ്റ്റേറ്റ് സിലബസിലേക്ക് കൊടുത്ത് നല്ല മാർക്ക് കൊടുത്ത് റാങ്ക് ഇറക്കിയേ, അങ്ങനെ കൊടുക്കേണ്ടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതിപ്പോൾ അത് അത്ര നല്ല റാങ്ക് കണ്ടിട്ട് ഈ കുറഞ്ഞ റാങ്ക് കാണുമ്പോഴുള്ള വേദന വളരെ കൂടുതലാണ്. എനിക്ക് സഹിക്കുണ്ടായിരുന്നു, ഇന്നലെ ഒന്ന് ഉറങ്ങാനും പോലും പറ്റിയിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്.
Fensa, ഇപ്പോൾ ചൊവ്വാഴ്ച സ്റ്റേറ്റ് സിലബസുകാർ കോടതിയിലേക്ക് നീങ്ങുന്നു. ഫെൻസയും ആ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. കോടതിയിലേക്ക് നീങ്ങുമ്പോൾ എന്ത് പ്രതീക്ഷയാണുള്ളത്? ഇപ്പോൾ
അതെ ഞാൻ
ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ അവധാനതയോടെ എല്ലാം നീങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമായി കോടതിയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് കോടതിയിൽ നിന്നുള്ള പ്രതീക്ഷ?
അതെ ശരിയാണ്, CBSEക്കാരെ എക്സാം ടഫാണ്, അവർക്ക് അതിനുള്ള പ്രയോറിറ്റി നമ്മൾ കൊടുക്കുക തന്നെ വേണം. പക്ഷേ ഞങ്ങൾക്ക് ഉണ്ടായ വിഷമം എന്താ വെച്ചാൽ ഞങ്ങളത് മാർക്സ് നല്ല കുറഞ്ഞിട്ടാണ് അവർക്ക് ഒരു ആ ചേഞ്ച് വന്നിട്ടുള്ളത്. അതാണ് ഞങ്ങൾക്ക് ആകെ ഡിഫറൻസ് വന്നത്. ഇപ്പോൾ ഈ വർഷത്തെ കേസ് പറയാൻ തന്നെ ഈ വർഷത്തെ CBSE എഴുതിയ കുട്ടികൾക്ക് 20+ മാർക്സ് കൊടുത്തു, റിപ്പീറ്റേഴ്സ് ആണ് 88+ മാർക്സ് കൊടുത്തു. ഈ പ്രാവശ്യത്തെ സ്റ്റേറ്റ് സിലബസുകാർക്ക് -7ഉം റിപ്പീറ്റേഴ്സിന് -27 മാർക്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയും ഞങ്ങൾക്ക് ശരിയാണ് CBSEക്ക് കൊടുക്കേണ്ട പ്രയോറിറ്റി കൊടുക്കുക, അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചെറിയ പ്രയോറിറ്റി കൊടുക്കണം ഞങ്ങൾ പറഞ്ഞു. ഇപ്പം ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 60:40 റേഷ്യോയിൽ കീം സ്കോറും +2 സ്കോറും ചെയ്യാന്ന്. അങ്ങനെ തന്നെ കൊടുത്താൽ തന്നെ ഞങ്ങൾക്ക് കുറേ മുന്നോട്ട് വരാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട്.
Debate with Smruthy Paruthikad.